അരുൺ പൂപ്പറമ്പ, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി നൂറ് ദിവസമേ കഷ്ടിച്ചുള്ളൂ. എങ്ങനെയാണ് ലീഗിന്റെ നിലപാട്?
ആ, സുജയ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയമാണ് സംസ്ഥാനത്തുണ്ടായത്. അതിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അവരുടെ ആ കോട്ടകൾ കാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ചിലയിടങ്ങളിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ മുസ്ലിം ലീഗിന് ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടുണ്ട്. അത് സ്വ- സ്വാഭാവികമായും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമോ എന്നതാണ് അറിയേണ്ടത്. അതിലാണിപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിലൊരു അവസരം മുതലെടുക്കാൻ എന്തായാലും മുസ്ലിം ലീഗ് നേതൃത്വം അല്ലെങ്കിൽ ആ, അതിന് തയ്യാറാവില്ല. ന- ഞങ്ങൾക്ക് അർഹിച്ചത് അല്ലെങ്കിൽ ആ, അർഹതക്കുള്ള പരിഗണന സീറ്റുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നതാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. അത്തരത്തിൽ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ നോക്കാം എന്നൊരു ധ്വനി കൂടി ആ, അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ എന്തായാലും ഉണ്ട്. അതോടൊപ്പം ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളോ ഈ സീറ്റ് വച്ചുമാറുന്നതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തീരുമാനമോ ചർച്ചകളോ ഇതുവരെ നടന്നിട്ടില്ല. അത്തരം അഭ്യൂഹങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത് എന്നതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിക്കുന്നത്. ഈ മൂ ആ, മൂന്ന് ടേം വ്യവസ്ഥ അത് ആ, തീരുമാനിക്കേണ്ടത് ആ സാദിഖലി തങ്ങളാണ് എന്ന് കൂടി ആ, പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു. അത്തരം ചർച്ചകളൊന്നും നിലവിൽ നടന്നിട്ടില്ല എന്നതാണ് ആ, വ്യക്തമാക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പ.